Excellence in Startup Ecosystem Enabler എന്ന അവാർഡാണ് പ്രഖ്യാപിക്കുന്നത്. സാമ്പത്തികം, സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന റാക്ക് റാക്കിന്റെ ഫൗണ്ടറും ചെയർമാനുമായ ഷിബിലി റഹ്മാനാണ് MediaOne Future Summit twenty twenty six Jeddah എഡിഷനിലെ Excellence in Startup Ecosystem ഇനാബ്ലർക്കുള്ള പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. പുതുതലമുറയ്ക്ക് പ്രചോദനമാണ് ഇരുപത്തിമൂന്നുകാരനായ ഷിബിലിയുടെ ജീവിതകഥ.
പന്ത്രണ്ടാമത്തെ വയസ്സിൽ പിതാവിന്റെ ട്രാവൽ ഏജൻസിയിൽ ഓഫീസ് ബോയായി ജോലി തുടങ്ങിയ പയ്യൻ, അടച്ചുപൂട്ടാനൊരുങ്ങിയ ഫോട്ടോസ്റ്റാറ്റ് കട ഏറ്റെടുത്ത് നടത്തി ലാഭത്തിൽ വിറ്റ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബിസിനസ് മേഖലയിലേക്ക് വരവറിയിച്ച വൈലത്തൂരുകാരൻ. ഇന്ന് ഇരുപതോളം സംരംഭങ്ങളിലായി മുന്നൂറ്റി നാൽപ്പത്തിയാറ് പേരുടെ തൊഴിൽ ദാതാവ്. റോയൽ അസറ്റ്സ് ഗ്രൂപ്പിനെ ഇന്ന് കാണുന്ന റാക്കായി മാറ്റിയ businessman, the founder and the chairman of R A C, Shibili Rahman. മുന്നൂറിലധികം സ്റ്റാർട്ടപ്പുകളെ ഇൻക്യുബേറ്റ് ചെയ്ത് അവയുടെ വളർച്ച ഉറപ്പുവരുത്താൻ വേണ്ട മൂലധനം, മാർഗദർശനം, മനുഷ്യവിഭവം തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ നൽകുന്ന സമാനതകളില്ലാത്ത പ്രൊജക്റ്റാണ് റാക്കിന്റേത്. വ്യവസ്ഥാപിത സ്വഭാവത്തിൽ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്ന സംവിധാനത്തിന്റെ കുറവ് നികത്തുന്നു റാക്ക്. പത്ത് നിലകളിലായി ഓഫീസ് സ്പേസ്, പന്ത്രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ, lab, studio, convention hall, gym, cafe തുടങ്ങിയ സൗകര്യങ്ങളും. സംരംഭകരും നിക്ഷേപകരും ഒരുപോലെ ഗുണഭോക്താക്കളാകുന്ന പ്രൊജക്ട്. സ്റ്റാർട്ടപ്പ് ലോകത്തിന്റെ പുതിയ ചർച്ചാ വിഷയമാണ് ഇന്ന് ഷിബിലി റഹ്മാനും അദ്ദേഹത്തിന്റെ റാക്കും.